സനാതനധർമ്മ വിരുദ്ധരായ ജാതി മാമൂൽവാദികൾക്കെതിരെ ഹൈന്ദവ ആധ്യാത്മികാചാര്യന്മാരുടെ അനുഗ്രഹാശീർവാദങ്ങളോടെ ജാതിഭേദത്തിനതീതമായി, അതായത് സവർണാവർണ വ്യത്യാസമില്ലാതെ ഹിന്ദുക്കൾ ഐക്യത്തോടെ നടത്തിയ പോരാട്ടങ്ങളാണ് കേരള നവോത്ഥാന സമരചരിത്രത്തിന്റെ ഉള്ളടക്കം. പിന്നോക്കക്കാരുടെ അവകാശങ്ങൾക്കു വേണ്ടി ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് മുമ്പിലും കോൺഗ്രസ് സമ്മേളനങ്ങളിലും വീറോടെ വാദിച്ച barrister G P Pillai, barrister A K Pillai, ബ്രാഹ്മണ മാടമ്പിമാരാൽ ഭ്രഷ്ടുകൽപ്പിക്കപ്പെട്ട കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, സുബ്രഹ്മണ്യൻ തിരുമുമ്പ്, പ്രതിഷേധക്കാരെ അവഗണിച്ച് അയ്യങ്കാളിയുടെ അച്ഛനെ ആറേകാലേക്കറിന്റെ ജന്മിയാക്കിയ വെങ്ങാനൂർ പരമേശ്വരൻ പിള്ള, മന്നത്ത് പത്മനാഭൻ, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, ഗുരുവായൂർ സമരനായകൻ, ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സമരനായകൻ കേള Kelappaji, M B Manmadhan, K P Kesava Menon, K Madhavan Nair, A K G, P Krishnapillai, V T Bhattathiripad, ജാതി വ്യത്യാസത്തിനെതിരെ പ്രതികരിച്ച് സ്വന്തം കുടുംബം മുറിച്ച അയ്യത്താൻ ഗോപാലൻ തുടങ്ങിയവരെ കേരളത്തിന് മറക്കാനാകുമോ? ആധ്യാത്മികാചാര്യന്മാരായ ചട്ടമ്പിസ്വാമികൾ, അയ്യങ്കാളിയെ പ്രചോദിപ്പിച്ച സദാനന്ദ സ്വാമികൾ, ആഗമാനന്ദ സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗികൾ, ശിവാനന്ദ പരമഹം പരമഹംസർ, ശ്രീനാരായണ ഗുരുദേവ ശിഷ്യന്മാരായ ശിവലിംഗസ്വാമികൾ, സത്യവ്രത സ്വാമികൾ, ചൈതന്യസ്വാമികൾ, സ്വാമി ആനന്ദതീർത്ഥൻ തുടങ്ങിയവർ, വേദബന്ധു, ആര്യസമാജം, ശ്രീരാമകൃഷ്ണ മിഷൻ, ബ്രഹ്മസമാജം, തിയോസഫിക്കൽ സൊസൈറ്റി എന്നീ സംഘടന സംഘടനകളുടെ പ്രമുഖ നേതാക്കൾ, ഇവരെല്ലാം സവർണരായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തോടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച പിന്നോക്ക ഹിന്ദുവിനെ ശ്രീകോവിലിൽ പൂജാരിയാക്കി തീർക്കുവാൻ പരിശ്രമിച്ച ആർ എസ് എസ് പ്രചാരകൻ പി മാധവ്ജി, അവർണ സമുദായാംഗങ്ങളെ തന്ത്രവിദ്യ പഠിപ്പിച്ച ബ്രാഹ്മണ താന്ത്രികർ, ഇവരെല്ലാം ജാതീയ സവർണരല്ലേ? തന്ത്രവിദ്യാപീഠം, പാലിയം വിളംബരം, വിശാല ഹിന്ദു സമ്മേളനം എന്നിവ നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ഇതിനെല്ലാം മുൻകൈയെടുത്ത സവർണ സമുദായത്തിൽ ജനിച്ചുപോയ ഈ മഹാന്മാരെ അവഗണിച്ച് ഒരു നവോത്ഥാന ചരിത്രമുണ്ടോ?
വൈക്കം സത്യാഗ്രഹത്തിലെ ഏക രക്തസാക്ഷി ചിറ്റേടത്ത് ശങ്കുപ്പണിക്കർ ജാതിയിൽ നായരായിരുന്നു. ആ സമരത്തിൽ കണ്ണ് നഷ്ടപ്പെട്ടത് രാമൻ ഇളയത്, അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. സത്യാഗ്രഹ ബാച്ചിൽ ഒരു നായർ, ഒരു ഈഴവൻ, ഒരു പുലയ സമുദായാംഗം എന്ന നിലയിലാണ് ഉൾപ്പെട്ടിരുന്നത്. ഇങ്ങനെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട ബാച്ചിലെ ഗോവിന്ദപ്പണിക്കർ നായർ നായർ സമുദായാംഗമായിരുന്നു. അന്നത്തെ വിവിധ ജാതി വിരുദ്ധ പോരാട്ടങ്ങളിൽ ഉയർന്ന ജാതിയെന്നും സവർണരെന്നും വിളിക്കപ്പെടുന്നവരിൽ ബഹുഭൂരിപക്ഷവും അവശ ജനത ജനതയ്ക്കൊപ്പം അണിനിരന്നിരുന്നു. സവർണ ജാഥ, സവർണ സമ്മേളനങ്ങൾ, ഗുരുവായൂരിൽ പിന്നോക്ക ജനതയ്ക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമോ എന്ന വിഷയത്തെ സംബന്ധിച്ച് സവർണരുടെ ഇടയിൽ നടന്ന ഹിതപരിശോധന, എൻ എസ് എസ് യോഗക്ഷേമ സഭ നിലപാടുകൾ, ഇതെല്ലാം ഇക്കാര്യം വ്യക്തമായി തെളിയിക്കുന്നു. ഈ മഹാന്മാരുടെ സമരങ്ങൾക്കൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. അവരുടെ പോരാട്ടങ്ങളും സഹന സഹനവും അവർ ജനിച്ച സവർണ സമുദായത്തിന് വേണ്ടിയായിരുന്നില്ല. അവശത അനുഭവിക്കുന്ന സഹോദര സമുദായങ്ങൾക്കായി അവർ പോരാടി. ഇക്കാലത്ത് ഈ മാതൃക പിന്തുടരാൻ പുരോഗമനമെന്ന് പറയുന്ന ജാതി സംഘടനകൾ തയ്യാറാകുമോ എന്നുകൂടി നിങ്ങൾ ചിന്തിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോലും ജാതി പറഞ്ഞ ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുവാനും കേരളത്തിൽ ഇന്നില്ലാത്ത സവർണാധിപത്യ ഭൂതത്തിനെതിരെ വാളെടുക്കുവാൻ പ്രേരിപ്പിച്ച് പിന്നോക്ക സമുദായങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന പുത്തൻ ജാതി കോമരങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കുക. സ്വന്തം ധർമ്മമായ സനാതനധർമ്മം, യഥാർത്ഥ സ്വാതന്ത്ര്യ സമര ചരിത്രം, നവോത്ഥാന സമരങ്ങളടങ്ങുന്ന സാംസ്കാരിക ചരിത്രം എന്നിവയെക്കുറിച്ചെല്ലാം കടുത്ത അജ്ഞതയാണ് ഹിന്ദുക്കൾക്കുള്ളത്. ഈ ദുസ്ഥിതിക്ക് ഉത്തരവാദികൾ നാം തന്നെയാണ്. ഈ ദുരവസ്ഥയാണ് തൽപര കക്ഷികൾ ചൂഷണം ചെയ്യുന്നത്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ, പഠന ക്ലാസുകൾ, പ്രഭാഷണങ്ങൾ, സംവാദങ്ങൾ എന്നിവ സംഘടിപ്പിക്കുവാൻ Aarsha Vidya Samajam തയ്യാറാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നു.